ഹലോ നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. അപ്പോൾ കമ്പനിക്ക് പോവാത്തൊരു ദിവസം എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് എന്താ വീഡിയോസിൽ ഉൾക്കൊള്ളിക്കാൻ വീഡിയോസും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ ഒരു ദിവസം എങ്ങനെയൊക്കെയാണ് കടന്നു പോകണമെന്ന് അതാണ് കേട്ടോ വീഡിയോയിലുള്ളത്, പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം കമ്പനി ഒഴിവായ ഒരു ദിവസം എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ എന്താ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ പൈപ്പിൽ വെള്ളം വന്നാൽ പിന്നെ അതെടുത്ത് വെക്കലാണ്. എന്താ പിന്നെ പെട്ടെന്ന് തീരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് ബക്കറ്റിലും കുടത്തിലും പാത്രത്തിലൊക്കെ ആക്കി വെക്കുക കേട്ടോ ചെയ്യുക. അപ്പോൾ ചായക്കടിയും കാര്യങ്ങളും കറി എല്ലാ സംഭവങ്ങളും മേടത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ പണി അവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ഓസൈക്കിട്ട നിറയും. നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ അടുത്ത പരിപാടി ഇതാ തിരുമ്പുക, അലക്കുക എന്നാണ് പറയുക. അപ്പോൾ ഞാനൊക്കെ തിരുമ്പുക എന്നാട്ടോ പറയുക. അപ്പോൾ കുറച്ച് തിരുമ്പാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ തിരുമ്പി അത് സോപ്പും പൊടിയിലൊക്കെ ഇട്ട് വെച്ചിട്ട് പിന്നെ അങ്ങനെ പെട്ടെന്ന് തിരുമ്പാട്ടോ ചെയ്യുക. അങ്ങനെ അതാ ഞാൻ തിരുമ്പാനുള്ളതൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് അങ്ങനെ വെള്ളം ഉണ്ടാകുമ്പോൾ ആ തിരുമ്പലങ്ങോട്ട് കഴിച്ചാൽ അതങ്ങോട്ട് കഴിയും. അല്ലെങ്കിൽ പിന്നെ മടിയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കും. അങ്ങനെ ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോൾ അരിയൊക്കെ കഴുകിയിടുകയാണ്. അപ്പോൾ കയ്യിൽ കിട്ടിയ ചെമ്പട്ടിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അതിലങ്ങോട്ട് അരി കഴുകിയിട്ടു, സോറി അരി കഴുകാനെടുത്തു. അങ്ങനെ അതാ ചോറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ മുഴുവനായിട്ടൊന്നും ഞാൻ വീഡിയോ എടുക്കണില്ല, ഞാൻ കുറച്ച് കുറച്ച് വീഡിയോസ് അങ്ങനെ എടുത്ത് പോവുക കേട്ടോ ചെയ്യണത്. അപ്പോൾ 2-3 വീഡിയോ ഇതിൽ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ സ്പേസ് ഉണ്ടായില്ല എന്ന് വിചാരിച്ചിട്ട് കുറച്ച് കുറച്ച് വീഡിയോസ് അങ്ങനെ എടുത്തിട്ട് പോവുക ചെയ്തത്. അങ്ങനെ അതെനിക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇങ്ങനെ തുടക്കണം, വീതനം ഇങ്ങനെ തുടച്ച് റെഡിയാക്കണം. അപ്പം ഞാനതൊക്കെ ഒന്ന് ലെവലാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ചോറൊക്കെയായി, കറിയൊക്കെ ഇടത്തി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ചായക്കടിക്ക് ഉണ്ടാക്കിയ കറി അങ്ങനെ നന്നായിട്ട് ഉച്ചക്കൊക്കെ കൊണ്ട് വെച്ചതാണ്. അപ്പോൾ ഇന്നത്തെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ സംഭവം. വിറകിൻ്റെ പിന്നാലെയെന്ന് ഞാൻ എന്നും വീഡിയോയിൽ ഇതേ ഉള്ളൂ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ എൻ്റെ ഒരു ദിവസം കടന്നു പോണത് ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതാണ് ഞാൻ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്.
അപ്പോൾ നമ്മളോട് എന്നും വീഡിയോ ഇടാൻ പറയുന്നുണ്ട്. പക്ഷേ വീഡിയോ ഇടാനുള്ളൊരു കണ്ടൻറ്റോ അല്ലെങ്കിൽ വീഡിയോയിൽ പ്രത്യേക തരം വീഡിയോസ് ഉൾപ്പെടുത്താനോ അല്ലെങ്കിൽ വെറൈറ്റി കൊണ്ടുവരാനൊന്നും എന്നെ കൊണ്ട് പറ്റണില്ല. കാരണം എന്താ വീട്ടിൽ തന്നെയാണല്ലോ. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് വേറെ വെറൈറ്റിയും കാര്യങ്ങളൊന്നും കൊണ്ടുവരാൻ പറ്റണില്ല. പിന്നെ പിന്നെ അങ്ങനെ കുറച്ച് വിറകൊക്കെ അവിടെ ഉണങ്ങിക്കോട്ടെ വിചാരിച്ച് വെയിൽ കണ്ടപ്പോൾ അങ്ങനെ ഇട്ടതാണ് കേട്ടോ. വെയിലത്ത് കിട്ടാൻ വേഗം ഉണങ്ങി കിട്ടുമല്ലോ. പിന്നെ ഇതാ ഇവിടെ അടുപ്പിൻ്റെ മേലെയൊക്കെ വെച്ചിട്ട് അങ്ങനെ എന്താ ചൂടാക്കി എടുക്കുമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം മുടിയൊക്കെ അത് അവിടെ അകലം കൊലയിൽ കിടക്കണം. കുളി കഴിഞ്ഞിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് ചായ കുടിക്കുള്ളൂ. ഇവിടെ അങ്ങനെയാണ് കേട്ടോ. ചിലപ്പോൾ നമ്മൾ സ്വന്തം വീട്ടിൽ പോയാൽ ചിലപ്പോൾ അങ്ങനെയൊന്നും ആവില്ലല്ലോ. എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല, അത് ഉറപ്പാണ്. അപ്പോൾ അതാ അവിടെ കുറച്ച് വെയിലത്ത് ഇടാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വിറക് ഞാൻ എന്താ കൊണ്ടുവന്നതാണ്. പട്ടക്ക് പോയപ്പോൾ അങ്ങനെ പച്ചയാണെങ്കിലും ഞാൻ എടുത്തിട്ട് പോരും. അത് പിന്നെ എന്താ നടുവിലിങ്ങനെ കീറി മുറിച്ച് ചെറുതാക്കി വെയിലത്ത് കിട്ടാതെ ഉണങ്ങി കിട്ടിയാൽ പിന്നെ കത്തിക്കാമല്ലോ വിചാരിച്ചിട്ട് ഞാൻ എടുത്തിട്ട് പോരും. അപ്പോൾ ആ പച്ചയും നനഞ്ഞതും വിറകൊക്കെ നനഞ്ഞതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലതും ഞാൻ ആ വെയിലത്ത് ഇട്ടിട്ട് അങ്ങനെ നീളത്തിന് അങ്ങനെ ഇട്ടേക്കുക കേട്ടോ ചെയ്തത്. അപ്പോൾ വെയിലൊക്കെ തട്ടി കിട്ടിയാൽ ഉണങ്ങാൻ സുഖമാണല്ലോ. അപ്പോൾ വിറകൊക്കെ വേഗം കത്തി കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എളുപ്പപ്പണി ചെയ്തു. ഇത് പിന്നെ വീതനേൻ്റെ അടിയിൽ വെക്കാനങ്ങനെ ചെറുതാക്കുകയാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ കുഞ്ഞി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവില്ല എനിക്കറിയില്ല. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമുക്ക് കമൻറ്റ് അയക്കണവരോടൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. വീഡിയോസൊക്കെ കണ്ടിട്ട് സൂപ്പറാണ് എന്നൊക്കെ പറയുന്നത്. ആ കമൻറ്റൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം. പിന്നെ അതാ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനിവിടെ ഇതാ ഇതൊക്കെ ഈ ഇലകളൊക്കെ ഞാൻ ആ അടിയിൽ നിന്ന് അങ്ങനെ എടുത്തതാണ് കേട്ടോ. കാരണം രാവിലെ മഴ പെയ്തിരുന്നു. അപ്പോൾ ഇലകളൊക്കെ നനഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ആ വെയിൽ കണ്ടപ്പോൾ ഞാൻ എല്ലതും ഒന്ന് ഇങ്ങനെ ഇലകളൊക്കെ ഒരു സൈഡൊക്കെ ആക്കിയത് കേട്ടോ. അപ്പോൾ ഉണങ്ങി കിട്ടിയാൽ കത്തിക്കാൻ സുഖമാണല്ലോ വിചാരിച്ചത് അത് ഞാൻ തന്നെ അലങ്കോലാക്കി വെച്ചത് കേട്ടോ. പിന്നെ അത് ആ വിറകൊക്കെ ഇവിടെ അങ്ങനെ നീളത്തിന് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഒരു 3:30 4 മണിയൊക്കെ ആയപ്പോൾ വീണ്ടും എന്താ ചോറൊക്കെ വെക്കാനും പാത്രമൊക്കെ കഴുകാനും എന്താ ഒരു 4 മണി 3 മണിയൊക്കെ ആകുമ്പോൾ പിന്നെ ഇവിടെയൊക്കെയാണല്ലോ. അപ്പോൾ അതാ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കഴുകാനും. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. നമ്മളോട് വീട് എവിടെയെന്ന് ചോദിച്ചിരുന്നു കേട്ടോ. വീട് മലപ്പുറത്താണ്. മലപ്പുറത്ത് വണ്ടൂർ വളർങ്ങലെന്ന് പറയും കേട്ടോ. അപ്പോൾ എവിടെയാണ് ചോദിച്ചിരുന്നു. അപ്പോൾ അതാ പറഞ്ഞത്. അപ്പോൾ എന്താ ഒരു 6 മണി, 6 മണിയല്ല കേട്ടോ, ഒരു 5:30 5 മണി ആ ഒരു ടൈമിലൊക്കെ ആയപ്പോൾ ഞങ്ങൾ വണ്ടൂർക്ക് പോകാൻ നിൽക്കാം കേട്ടോ. അങ്ങാടിക്ക് എന്താ വളർങ്ങലാണ് വീട്. പക്ഷേ അങ്ങാടിക്ക് അങ്ങാടി എന്ന് പറയുന്നത് വണ്ടൂരാണ് കേട്ടോ. അപ്പോൾ അറിയാത്തവരുണ്ടാകും, അറിയണവരും ഉണ്ടാകും. അപ്പോൾ ഞാനൊന്ന് പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ഞാൻ രാജേട്ടൻ എന്താ ഫാൻസിലൊക്കെ കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. എല്ലതും ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ രാജേട്ടന് ചെരുപ്പൊക്കെ വാങ്ങാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രക്കുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.